malappuram ജില്ലാതല അദാലത്തിൽ ലഭിച്ച 44 പരാതികളിൽ 10 പരാതികൾ തീർപ്പാക്കിയതായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി. സതീദേവി അറിയിച്ചു. 4 പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. ഗാർഹിക ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും അദാലത്തിൽ ഉന്നയിക്കപ്പെട്ടത്. ഭാര്യ ഭർതൃബന്ധത്തിലെ പ്രശ്നങ്ങൾ, മദ്യപാനം മൂലമുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ഉയർന്നുവന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവുന്ന സാഹചര്യമുണ്ടാകരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വീടിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ വളരാനുള്ള സാഹചര്യമൊരുക്കാനുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. അടുത്ത കാലത്തായി കുഞ്ഞുങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന കേസുകൾ ആശങ്കയുളവാക്കുന്നതാണ്. നല്ല വിദ്യാഭ്യാസം നൽകി സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കണമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഓർമ്മിപ്പിച്ചു. അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 12 വർഷമായി ജോലി ചെയ്തിരുന്ന അധ്യാപികയ്ക്ക് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തതുമായി ബന്ധപ്പെട്ട കേസിൽ എത്രയും പെട്ടെന്ന് പരിചയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ സ്ഥാപന ഉടമയ്ക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭൂരിഭാഗം ജോലിക്കാരും സ്ത്രീകളാണ്. കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ ഇല്ലാത്തതുകൊണ്ട് ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ പരാതി പരിഹാര സംവിധാനം പോലുമില്ല. ഏത് സ്ഥാപനത്തിലും ആത്മാഭിമാനത്തോടെ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യമൊരുങ്ങണമെന്ന് സതീദേവി പറഞ്ഞു. 10-ൽ കൂടുതൽ ജീവനക്കാരുള്ള ഓഫീസിൽ പോഷ് ആക്ട് പ്രകാരം ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി ഉണ്ടായിരിക്കണം. ജോലിസ്ഥലങ്ങൾ സ്ത്രീ സൗഹൃദയിടങ്ങളായി മാറണം. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തന സമിതിയുടെ പ്രവർത്തനം സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അറിയിച്ചു. malappuram ജില്ലാ കളക്ടറേറ്റിൽ നടന്ന സിറ്റിംഗിൽ വനിതാ കമ്മീഷൻ അംഗങ്ങളായ V R Mahilamani, advocate Indira Raveendran, advocate P Kunjayisha, advocate Sukruthakumari, advocate Sheena, director Shaji Sugunan, councillor Shruti Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.